നല്ല വെറൈറ്റി ഐറ്റംസ് ടീമാണ് കേട്ടോ. നല്ല അടിപൊളി ലൈനേജിൽ വരുന്ന അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങൾ ഇതിൽ കാണുന്ന ലൈനേജ് കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഈ അമ്മക്കോഴിൻ്റെ അതേ ലുക്കിൽ വരാനുള്ളതാണ്. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. ഇതും നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കുക, എങ്ങനെയുണ്ട് കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ അറിയിക്കുക. കാരണം അമ്മക്കോയിൻ്റെ അതേ ലുക്കിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഉണ്ടല്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്. അപ്പോൾ അതുപോലെയുള്ള എല്ലാ ഐറ്റംസിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഐറ്റംസ് മാറുമ്പോൾ എന്താ വെച്ചാൽ റേറ്റ് മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം വെറൈറ്റി ഐറ്റംസ് ആകുമ്പോൾ നമ്മൾ വേറിട്ട് തന്നെ ചെയ്യുന്നതൊക്കെ ഉണ്ടാവുക, അതിന് റേറ്റ് കൂടും. അപ്പോൾ ഇതിൽ തന്നെ ഈ വെള്ള കാണുന്നുണ്ടല്ലോ, ആ വൈറ്റ് കാണുന്ന രണ്ടും ഫുൾ വൈറ്റിലല്ല വരിക, അതിൽ കളർ വരും. നല്ല അടിപൊളി ഭംഗിയുള്ള കളറിൽ വരാൻ സാധ്യതയുണ്ട്. വളരെ കുറവാണ് ഫുൾ വൈറ്റ് ആവാൻ സാധ്യത, കാരണം അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ വേറെ തന്നെ ചെയ്യണതിലുണ്ട്. അപ്പോൾ അത് വളർന്ന് വരുമ്പോൾ അതിന്മേൽ നേരിയ റെഡ് ഓറഞ്ച് കളർ ഇങ്ങനെ കയറി വരിക ചെയ്യുക, ഓറഞ്ചിലാണ് വരിക. അപ്പോൾ അങ്ങനെ ഓരോ ഐറ്റംസിൽ കൊടുക്കും. ഇതിപ്പോൾ ലൈനേജിൽ വരുന്നൊരു കോഴിയാണ്, നേക്കഡാണ്. ഇതിൽ നമ്മളെ കയ്യിൽ നിന്നാണ് ഈ ഫുഡ് കഴിക്കുന്നത്. അത് ഇത്ര ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്, ഒരു മാസം ഒന്നര മാസത്തിൻ്റെ അടുത്തായ കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ അത്രയും ആക്റ്റീവായിട്ട് നമ്മളെ അത്രയും ഇണക്കാണ്. നമ്മളെ കയ്യിൽ ഇത്ര ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വളർന്നു കഴിഞ്ഞാൽ പിന്നെ അത്ര ഇണക്കമുണ്ടാവില്ല. കാരണം എല്ലാവരോടും വിട്ട് വിട്ട് പേടിച്ചിട്ട് ഒരു കോഴിക്കുഞ്ഞ് താഴത്ത് ഇറങ്ങി പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിക്കാൻ കിട്ടാത്ത അവസ്ഥയൊക്കെ പല സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് മൊത്തത്തിലുണ്ടാവുക. നിങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ടീമാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നമ്മൾ കൊടുക്കലുണ്ട്, നല്ല താമസം ഉണ്ടാവും. അപ്പോൾ അത്രയും നിർബന്ധമായിട്ട് കിട്ടേണ്ടവര് എന്ത് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ അതിനനുസരിച്ചായ നമ്മൾ സാധനം തരും. ഇപ്പോൾ കുറേ കൊടുത്തിട്ടു അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ പല ഭാഗത്തേക്കും കയറ്റി വിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിൻ്റെ മുന്നേ ലൈനേജിൻ്റെ ഒരു വീഡിയോ ഇട്ടീനി, ആർക്കും വേണമെന്ന് വെച്ചാണ്ട് ആവശ്യക്കാരെ വിളിച്ചോളി അറിഞ്ഞാണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷമൊക്കെ ഒരുപാട് ആൾക്കാർ ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ ആവണ ആവണ ഓരോ ഭാഗത്തേക്ക് കയറ്റി വിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ ആദ്യം ഓർഡർ ചെയ്തിട്ട് ആരെങ്കിലും വിട്ടുപോയത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടി ഓർമ്മയാക്കിയാൽ മതി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി, കിട്ടൂല വിചാരിച്ചിരിക്കരുത്. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ എന്താ സെറ്റാക്കി തരും. ഒക്കെ തനി നാടൻ തന്നെ കേട്ടോ, അവിടെ ഇരിക്കുന്ന ടൈപ്പാണ് ഇത്. ഫയോമിയോ ഐറ്റംസ് ഒന്നുമല്ല, മുട്ടക്കോഴി ഐറ്റംസുകളൊന്നുമല്ല, ഒക്കെ തനി നാടൻ അവിടെ ഇരിക്കുന്ന ടീമുകളാണ്. കണ്ടില്ലേ, എത്രയും കറക്റ്റായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരികയാണ് പൂവൻകോഴി.
നേരെ കയ്യിൽ എത്താഞ്ഞപ്പോൾ അമ്മക്കോയിൻ്റെ പുറത്തു കൂടി കയറാനുള്ള പരിപാടി ഒരാൾ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ചില ആളുകളൊക്കെ നമ്മളെ വീഡിയോ കാണുമ്പോൾ പിന്നെ ലോങ് അല്ലേ എന്ന് വിചാരിക്കും. ഇപ്പോൾ കാലിക്കറ്റ് രാമനാട്ടുകര എന്ന് പറയുമ്പോൾ കോഴിക്കോട് മലപ്പുറം ബോർഡറാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ ലോങ് അല്ലേ എന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ട്. പിന്നെ അതേമാതിരി ഇത് അടുത്താണ് വിചാരിച്ചിട്ട് വിളിച്ചിട്ട് എവിടെ സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ അത് ദൂരമാണ് അറിഞ്ഞാണ്ട് വേഗം വെക്കും. അപ്പോൾ വേഗം വെച്ചാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. അതേ സ്ഥാനത്ത് കാര്യങ്ങൾ അന്വേഷിച്ചാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. കാരണം ചിലപ്പോൾ ഓലെ തൊട്ടയലക്കത്ത് വരെ നമ്മളെ സാധനം എത്തിയിട്ടുണ്ടാവും. തിരുവനന്തപുരത്ത് നിന്നൊക്കെ വിളിക്കുന്നത്, വിളിച്ചാണ്ട് വേഗം വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചേരും. ഹൈവേ ഡെലിവറി തിരുവനന്തപുരമൊക്കെ എത്തുമ്പോൾ രാത്രി ഒരു 11 മണി കഴിയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എടുക്കാൻ പറ്റിയവരാന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ആ സമയത്ത് എടുക്കാൻ പറ്റില്ല. അവിടെ എത്തിയതിൻ്റെ ശേഷം നിങ്ങൾ എടുക്കാൻ പറ്റില്ലെങ്കിൽ സാധനം പിന്നെ കാശ് നിങ്ങളെ നഷ്ടപ്പെടും. കാരണം സാധനം കിട്ടില്ല, ഓല് തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഡെലിവറി ചാർജൊക്കെ കൊടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ആവശ്യക്കാർ എടുക്കാൻ പറ്റിയവർ മാത്രം ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല അടിപൊളി ലൈനേജിൽ വരുന്നതാണ്. അതായത് ഈ അമ്മക്കോയിൻ്റെ അതേ ലുക്കിൽ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.